കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഓരോ ദിവസവും ദൃഷ്ടിവെച്ച് ആലോചന പറഞ്ഞു തരുന്ന വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക എന്നുള്ള ഇമ്പസ്വരം കേൾപ്പിക്കുന്ന ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും തന്നാലും നിൻ്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല. മറഞ്ഞിരിക്കാത്ത ഒരു ദൈവം പുറകിൽ നിന്നിട്ടാണ് പറയുന്നത്. ആ ശബ്ദം നമ്മൾ കേൾക്കണം. വഴി ഇതാകുന്നു, ഇതിലെ പോയിക്കൊള്ളുക. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ, വഴി അറിയാതെ കുഴയുമ്പോൾ തികവുള്ള ഒരു വഴിയിലൂടെ നമ്മെ നടത്തുന്ന വാഴ്ത്തപ്പെട്ടവനായ കർത്താവിന് ഈ രാത്രിയിലും പകൽക്കാലവും നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഓരോ പ്രഭാതവും ദൈവം നമുക്ക് നൽകുന്നതാണ്. അവിടുത്തെ മഹത്വം വെളിപ്പെടുന്നത് കാണുവാൻ, ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ നമുക്ക് പൂർണ്ണ സഹിഷ്ണുത വളരെ അത്യാവശ്യമാണ്. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല. വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കാൻ, പരിശുദ്ധാത്മാവിൽ ശക്തരാകാൻ, ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും വെളിപ്പെട്ടു വരാൻ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ ദൈവം തീഷ്ണതയുള്ള ദൈവം, നമ്മുടെ ദൈവം നമ്മെ അറിയുന്ന ദൈവം, കൂടെ ഇറങ്ങി വരുന്നവൻ, പുറപ്പെടുവിക്കുന്നവൻ, ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞവൻ, കാൽ വഴുതുന്നു എന്ന് തോന്നുമ്പോൾ ശ്രേഷ്ഠമായ ഭുജത്തിൽ നമ്മെ വഹിക്കാൻ കഴിവുള്ളവൻ, ആഴിയിൽ കാലുകൾ ഇടറിപ്പോകാതെ ആഴിയെ വഴിയാക്കി കുതിരകളെപ്പോലെ തൻ്റെ ജനത്തെ അതിലൂടെ നടത്തിയ സർവശക്തനായ ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഈ പ്രഭാതത്തിലും നമ്മുടെ മേൽ വെളിപ്പെടുന്നതോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവിടുന്ന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു, അനാദിയായും ശാശ്വതമായ ദൈവം, ഭൂമിയെയും ഭൂമണ്ഡലത്തെയും നിർമ്മിച്ചതിനു മുമ്പ് എൻ്റെ ദൈവം ഉണ്ടായിരുന്നു. സ്തോത്രം. തലമുറ തലമുറയായി അവിടുന്ന് നമ്മുടെ സങ്കേതമാണ്, നമ്മുടെ ബലമാണ്. കോരഹ്പുത്രന്മാരോടടുത്ത് പറയുന്നത് പോലെ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണ, നമ്മുടെ സങ്കേതം, ബലം.
നമ്മുടെ മധ്യ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠഭുജം ഇന്ന് പ്രഭാതത്തിലും ഏതൊക്കെ വിഷയത്തിന്മേൽ തീർപ്പ് കൽപ്പിക്കപ്പെടണമോ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ കേൾക്കണമോ, നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറുണ്ടോ? ദൈവം ഉച്ചാരണങ്ങളുടെ ദൈവം. മരണത്തിൽ നിന്ന് നീക്കുപോക്കുകൾ യഹോവയായ ദൈവത്തിന് ഉള്ളതാണ്. അവിടുന്ന് പ്രവർത്തിച്ചാൽ അതിനെ തടയാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല. തിരുവെഴുത്ത് പറയുന്നു, ഞാൻ പ്രവർത്തിക്കും ആര് തടുക്കും, ഞാൻ പ്രവർത്തിക്കും ആര് തടുക്കും. ദൈവത്തിൻ്റെ കരം നീട്ടിയിരിക്കുന്നു. അത് തടയുന്നവനാര്? ആർക്കും തടയാൻ പറ്റില്ല. അവിടുന്ന് നിർണയിച്ചാൽ അത് ദുർബലമാക്കാനും ലോകത്തിലൊരു ശക്തിക്കും സാധ്യമല്ലെന്ന് ഇന്ന് പ്രഭാതത്തിൽ വീണ്ടും നമുക്കൊരറിവുണ്ടാവട്ടെ. രാജാതി രാജാവും കർത്താതി കർത്താവും മരണത്തെയും പാതാളത്തെയും വെല്ലുവിളിച്ച പുനരുത്ഥാനത്തിൻ്റെ ശക്തിയുടെ പവർ ഈ പകൽ നമ്മുടെ ശരീരത്തിലൊന്ന് തിരിച്ചറിയട്ടെ. നിങ്ങളുടെ തലമുറകൾ അതറിയട്ടെ. നിങ്ങളുടെ ഔദ്യോഗിക മേഖലകൾ അതറിയട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി വെളിപ്പെടാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രഭാതത്തിലും ദൈവമേ, എൻ്റെ മേൽ വെളിപ്പെടേണ്ട ദൈവത്തിൻ്റെ മഹത്വവും വിടുതലുകളും സമാധാനവും സ്വസ്ഥതയും അവിടുന്ന് ഒന്ന് വെളിപ്പെടുത്തി ആദരിക്കണമേ എന്ന് നമുക്ക് ആത്മാവിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവം വേഗം വരാൻ പോകുന്നു. സംഭവങ്ങളത് വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ വരവിനായി നമുക്ക് നോക്കി പാർക്കാം. ഉയരത്തിലുള്ള അന്വേഷിപ്പാൻ നമുക്കിടയാവണം. ഒരു വിശുദ്ധ ജീവിതം നയിച്ച വചനപ്രകാരം ജീവിച്ചെങ്കിൽ മാത്രമേ മുൻപോട്ട് ഹല്ലേലൂയ അവിടുത്തെ വരവെങ്കിൽ കാണപ്പെടാൻ നമുക്ക് സാധ്യമായുള്ളൂ. നമ്മൾ പിൻപോട്ട് പോകേണ്ടവരല്ല, മുൻപോട്ട് പോകേണ്ടവരാണ്, ആത്മാവിൽ നടക്കേണ്ടവരാണ്. ഈ പകലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. യെഹെസ്കേൽ പ്രവചനം 39-ൻ്റെ 8-ാമത്തെ വാക്യം. ഇതാ അത് വരുന്നു, അത് സംഭവിക്കുമെന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ഇതത്രേ ഞാൻ അരുളി ചെയ്ത ദിവസം. ഇതാ അത് വരുന്നു. ദൈവം പറഞ്ഞ പ്രവചനങ്ങൾ, ദൈവം പറഞ്ഞ അരുളപ്പാടുകൾ വരാൻ പോകുകയാണ്. 37, 38 അധ്യായങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ 38 അധ്യായങ്ങളിൽ ലോകത്തിന് നടക്കുന്ന സംഭവങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഞാൻ ആ പ്രവചന ഭാഗമല്ല ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ വാക്യം നോക്കൂ. ഇങ്ങനെ ഞാൻ എൻ്റെ വിശുദ്ധ നാമം എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നടുവിൽ വെളിപ്പെടുത്തും. ഇനിയും എൻ്റെ വിശുദ്ധ നാമം അശുദ്ധമാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഇസ്രായേലിൽ പരിശുദ്ധനായ യഹോവയാകുന്നുവെന്ന് ജാതികൾ അറിയും. ജാതികൾ അറിയത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി. എവിടെ നിൻ്റെ ദൈവം പരാജയപ്പെടുമെന്ന് നീ ചിന്തിക്കുമ്പോൾ എല്ലാവരും നിനക്കെതിരെ വരും. അതാണ് 38-ാം അധ്യായം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നു. ഒറ്റപ്പെടുന്ന സമയങ്ങൾ വരുമ്പോൾ, എന്തു ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോൾ ഇരമ്പി മറിഞ്ഞു വരുന്ന ശക്തമായ ചില വെല്ലുവിളികളുടെ നടുവിലായിരിക്കുന്ന ജനത്തെ നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, അപ്പോൾ ഞാൻ എഴുന്നേൽക്കും, ഞാൻ എൻ്റെ മഹത്വം വെളിപ്പെടുത്തും, ഞാൻ ആരാന്ന് ദേശമറിയും, ജാതികളറിയും. നീ പോലും ചിന്തിക്കും, ഇവിടെ കൊണ്ട് ഒതുങ്ങിപ്പോകുമോ, ഒടുങ്ങിപ്പോകുമോ? ഇല്ല. ദൈവം പറഞ്ഞ പ്രവാസത്തിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ ദൈവം തൻ്റെ ജനത്തെ പുറപ്പെടുവിച്ചില്ലേ? 400 സംവത്സരമാണ് പ്രവാസമെന്ന് പറഞ്ഞ് അവർ അവിടേക്ക് പോയ സമയത്ത് പോലും ഫറവോൻ വിചാരിച്ചെന്ന് ഇവിടെ കിടക്കും. ഇല്ല, ദൈവത്തിൻ്റെ റൈറ്റ് ടൈം ആകുമ്പോൾ എത്ര ഫറവോൻ്റെ ശക്തി പ്രബലപ്പെട്ടാലും ജനത്തെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയും. അവിടുത്തെ പദ്ധതികളെ തടയാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് ഈ പ്രഭാതത്തിൽ എനിക്ക് വിളിച്ചു പറയാൻ നിയോഗമുണ്ട്. നോക്കൂ, ഇവിടെയും ജനം പരാജയത്തെ മുന്നിൽ കാണും. എല്ലാ ശക്തികളും അവർക്കെതിരെ രംഗത്ത് വരും. 38-ാം അധ്യായം അതാണ്. അപ്പോൾ കർത്താവ് പറയുന്നു, ഞാൻ എഴുന്നേൽക്കും, ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തും. അപ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടാകും, ദൈവത്തിൻ്റെ കരമിറങ്ങും. ചതിയ ശക്തികൾക്ക് മനസ്സിലാകും തൻ്റെ ജനം ആരാണ്. ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചുനിന്ന് വീര്യം പ്രവർത്തിക്കുമെന്ന് പറയുന്നത് പോലെ ഞാൻ ഇതിൻ്റെ പ്രവചന ഭാഗമല്ല നിങ്ങളോട് പറയുന്നത്. നമ്മുടെ കുറിവാക്യത്തിലേക്ക് വരിക. ഇതാ അത് വരുന്നു. ദൈവം പറഞ്ഞത് സംഭവിക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ അരുളപ്പാട് നടക്കാൻ പോകുന്നു. വേഗത്തിൽ സംഭവിക്കുന്നു. നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും ദൈവം പറഞ്ഞത് സംഭവിപ്പിക്കും. അവിടുത്തെ വാക്കുകൾ ഉവ്വ് ഉവ്വ് എന്നാകിയാൽ അത് സംഭവിക്കുന്ന ദിവസം ഇതാ വരാൻ പോകുന്നു. ഹല്ലേലൂയ. ഇതത്രേ അവിടുന്ന് അരുളി ചെയ്ത ദിവസം. ദൈവം അരുളി ചെയ്ത ഒരു ദിവസമുണ്ട് കേട്ടോ. ഇനി ലോകം എത്ര എതിരായിട്ട് വന്നാലും, കുടുംബക്കാരും കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും എല്ലാം നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ ഒരു ദിവസമുണ്ട് കേട്ടോ. ദൈവത്തിൻ്റെ ദിവസം. നോക്കൂ, പത്മോസിൻ്റെ ഏകാന്തതയിൽ ഡൊമിഷ്യൻ ചക്രവർത്തി യോഹന്നാനെ നടുകടത്തി. യോഹന്നാൻ ഇപ്പോൾ പത്മോസിൻ്റെ ഏകാന്തതയിൽ നിൽക്കുകയാണ്. രക്ഷിക്കാൻ ആരും വരില്ല അക്ഷരികമായി. റോമയിലെ ഗേറ്റ്, മെയിൻ ഗേറ്റ് അടച്ചു യോഹന്നാൻ്റെ മുമ്പിൽ. പക്ഷേ ഒരു കർത്തൃ ദിവസമുണ്ട്. കർത്തൃ ദിവസമുണ്ടെങ്കിൽ സ്വർഗം യോഹന്നാന് വേണ്ടി ഇറങ്ങി വരും കേട്ടോ. ഇവിടെയും പറയുന്നു, ദൈവം അരുളി ചെയ്ത ഒരു ദിവസമുണ്ട്. അതാർക്കും തടയാൻ പറ്റില്ല. എത്ര ശക്തമായ വെല്ലുവിളികൾ വന്നാലും അതിനെയൊക്കെ ജയിച്ച് തൻ്റെ ജനത്തെ പുറത്ത് കൊണ്ടുവരുന്ന ആ ദിവസം, അരുളി ചെയ്ത ദിവസം, മഹത്വത്തിൻ്റെ ദിവസം, കർത്തൃ ദിവസം, യഹോവയുടെ ദിവസം. Praise God. അത് വരാൻ പോകുക നിങ്ങളുടെ ജീവിതത്തിൽ. ശൂന്യമാകട്ടെ, എംറ്റി ആകട്ടെ. നിരാശ കൊണ്ടുവരാൻ പിശാച് പലതും പറയും കേട്ടോ, നിങ്ങളത് കാതോർക്കരുത്. ഈ പകലെനിക്ക് പറയാനുള്ളത്, യഹോവയുടെ ദിവസം വരും. യഹോവ അരുളി ചെയ്ത ഒരു ദിവസം വരും. അപ്പോൾ പലരും അറിയും. നോക്കി നിന്നവർ, വിമർശിച്ചവർ, ഒതുക്കിയവർ, വിലയിട്ടവർ, ഓ നീ ഒറ്റപ്പെട്ടല്ലോ എന്ന് പറഞ്ഞവർ, അവർ പോലും മനസ്സിലാകത്തക്ക രീതിയിൽ ആ ദിവസം, ആത്മാവിൻ്റെ ദിവസം, യോഹന്നാൻ ആത്മവിവശനായി. പരിശുദ്ധാത്മാവ് യോഹന്നാന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. യെസ്, ഡൊമീഷൻ പറഞ്ഞു തിരിച്ചു വരത്തില്ലെന്ന് പറഞ്ഞപ്പോ പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ സ്വർഗം തുറന്നിരിക്കുന്ന വെളിപ്പാടാണ് യോഹന്നാൻ കണ്ടത്. അതാണ് കർത്തൃ ദിവസം എന്ന് പറയുന്നത്. ഈ പകൽ യഹോവയുടെ ദിവസം തൻ്റെ ജനത്തിന് വേണ്ടി വരികയാണ്, നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വരികയാണ്. ദൈവദാസന്മാരെ, ആ ദിവസം വന്നാൽ ദൈവം പറഞ്ഞത് സംഭവിക്കും കേട്ടോ. നിങ്ങളുടെ സഭയ്ക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ദൈവം അരുളി ചെയ്ത ദിവസം ഇതാ വന്നിരിക്കുന്നു. Hallelujah, hallelujah. ഈ പകലെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാളുകളായി സംഭവിക്കത്തില്ലെന്ന് നിങ്ങൾ പോലും ഉള്ളിൽ പറയുന്ന ചില കാര്യങ്ങൾ അത് സംഭവിക്കുന്ന ദിവസം ഇതാ വരാൻ പോകുന്നു. വിശ്വസിച്ചുകൊണ്ട് പറ, കർത്താവേ, ആ ദിവസത്തെ ഞാൻ റിസീവ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് ഇന്ന് പകൽ സംഭവിക്കട്ടെ. അത് നിങ്ങളുടെ തലമുറകൾ സംഭവിക്കട്ടെ, നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കട്ടെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിക്കട്ടെ, താളം തെറ്റിയ വിഷയത്തിൽ അത് സംഭവിക്കട്ടെ, ട്രാക്ക് തെറ്റിപ്പോയ ചിലരിൽ അത് സംഭവിക്കട്ടെ, മടങ്ങി വരത്തില്ലെന്ന് പറയുന്ന ചില വിഷയത്തിൽ അത് സംഭവിക്കട്ടെ, ആഴത്തിൽ കിടക്കുന്നതിനകത്ത് അത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. ആ ദിവസം വന്നിരിക്കുന്നു, അത് സംഭവിക്കും. പറ, അവിടുന്ന് പറഞ്ഞത് പെട്ടെന്ന് സംഭവിപ്പിക്കുന്നു, പെട്ടെന്ന് സംഭവിപ്പിക്കുന്നു. നാളുകൾക്ക് മുമ്പ് പറഞ്ഞത് പെട്ടെന്ന് സംഭവിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച അങ്ങയുടെ ആലോചന, അവിടുത്തെ അരുളപ്പാടുകൾ വേഗത്തിൽ സംഭവിപ്പിക്കാൻ അങ്ങയ്ക്ക് കഴിയും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ആ അരുളി ചെയ്ത ദിവസം, കർത്തൃ ദിവസം, യഹോവയുടെ ദിവസം, സമാപ്തി വരുത്തുന്ന ദിവസം ഇന്ന് പകൽ സംഭവിക്കട്ടെ. കുടുംബങ്ങളത് കാണട്ടെ, നിങ്ങളുടെ തലമുറകളത് കാണട്ടെ, ദൈവസഭകളത് കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ജനം സ്വതന്ത്രരാകട്ടെ. അടിപ്പിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ആത്മാവിൻ്റെ വലിയ മാരി ഇന്ന് പകലിറങ്ങട്ടെ. കർത്തൃ ദിവസത്തിൽ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ കൺട്രോൾ ഏറ്റെടുത്തതുപോലെ ഇന്ന് പകൽ കർത്താവെ സംഭവിക്കുന്നതിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആ ദിവസം സംഭവിക്കും. യഹോവയുടെ ദിവസം, അരുളപ്പാടുകൾ നേരത്തെ പറഞ്ഞത് സംഭവിപ്പിക്കുന്ന ദിവസം, കർത്തൃ ദിവസം നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരും. ഈ വചനങ്ങളാൽ അവിടെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.